അവർക്ക് ജീവിക്കണമെങ്കിൽ പൈസ വേണം. അത് എങ്ങനെ ജീവിക്കണം അവർക്ക് തീരുമാനിക്കാം.
അഖിൽമാര്
അതൊക്കെ കാരണം ഈ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കാനുള്ള നിയമപരമായ നിയമത്തെ അനുശാസിക്കത്തക്ക എന്ത് കാര്യങ്ങൾ അവർക്ക് കാണിക്കാം. സമൂഹത്തിനത് കണ്ടിട്ട് അനുകൂലിക്കാം, എതിർക്കാം. അത് സ്വീകരിക്കണോ വേണ്ടയോ എന്ന് അവർ തീരുമാനിക്കും. ഇനി അത് സ്വീകരിച്ചതിൻ്റെ ഫലമായിട്ട് അവർ വീട്ടിൽ ഒരു ഗതിയും പരഗതിയില്ലാതെ പട്ടിണി കിടന്നാൽ അത് കൊണ്ട് കൊടുക്കാൻ ഈ മാന്യ വ്യക്തികൾ തയ്യാറായി കഴിഞ്ഞാൽ അവരുടെ അവർ ചിലപ്പോൾ നാളെ ഈ പരിപാടി അവർ അവസാനിപ്പിച്ചേക്കാം.
കറക്റ്റാ.
അല്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ കാണിച്ച് അവർ ജീവിക്കട്ടെ. ഒരു മനുഷ്യരല്ലേ, നമ്മൾ വേറെ ദ്രോഹിക്കുന്നില്ലല്ലോ. എൻ്റെ അറിവിൽ അവരാരെയും ദ്രോഹിക്കുന്നില്ല.
ഇന്റർവ്യൂവിന്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് തന്നെയാണ് അഖിൽമാരാർ പറയുന്നത്, ആ ബ്രദർ പറയുന്നത്.
ഉം.
എൻ്റെ മൂത്താണ് ഇളയാണെന്ന് ഞാൻ അഖിൽ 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 ബ്രദർ പറയണത്, ബ്രോ പറയുന്നത് അതാണ്, കറക്റ്റ് അല്ലേ പറയണത്?
ആ, അഖിൽ ബ്രോ. ആ ആ
ഒരുപാട് നല്ല നല്ല വ്യക്തികൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്ത്. അവർക്കൊക്കെ ഒരുപാട് thanks, കാരണം എന്നെ മനസ്സിലാക്കില്ല അവർ. അതുപോലെ തന്നെ അഖിൽമാരാർ പറയണത്. എന്തായാലും ഒരുപാട് സന്തോഷം. പറഞ്ഞ കറക്റ്റ് അല്ലേ?
അതെ.
ഇനി രേണു സുധി ഇവരെല്ലാം പറയുന്നത് കേട്ട് സ്വീകരിച്ച് വീട്ടിൽ ഇരിക്കാം, കൊണ്ട് കൊടുക്കട്ടേന്നേ, കൊണ്ട് തരട്ടേന്നേ അവര്. ഞാൻ ഏതായാലും അതിക്രമം കാണിച്ചോ മോഷ്ടിച്ചോ പിള്ളേരെ ആരേലും പീഡിപ്പിച്ചോ അല്ലെങ്കിൽ വല്ലോൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചോ ഒന്നും പൈസ വാങ്ങിക്കുന്നില്ല, പോട്ടെ. സമൂഹത്തിലെ വേറെ വേറെ പ്രവൃത്തികളുണ്ടല്ലോ പൈസ ഉണ്ടാക്കാൻ. ഞാനത് പറയുന്നില്ല, അത് അവർക്കും കൂടെ ഒരു പ്രശ്നമാകും. എന്തിനാ, അത് അവരുടെ തൊഴിലായിരിക്കും. ആ ഒരു തൊഴിൽ ചെയ്തു പോലും ഞാൻ പൈസ ഉണ്ടാക്കുന്നില്ലല്ലോ, ഞാൻ ആകെ അഭിനയിക്കുന്നില്ല. ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കുന്നതിനാണോ പ്രശ്നം? പിന്നിലല്ലല്ലോ അഭിനയിക്കുന്നത്, ക്യാമറയുടെ പുറകിൽ നിന്ന് അഭിനയിക്കുമല്ലോ, അല്ല റൂമിനകത്തിരുന്ന് അഭിനയിക്കുമല്ലോ.
ഓക്കെ.